നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ബേസിൽ പീടിക ശ്രീനാരായണ വായനശാലയുടെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ നടത്തിയ ഈണത്തിനനുസരിച്ച് ഗാനരചന മത്സരത്തിൽ ഒന്നാം സ്ഥാനം വിജയലക്ഷ്മി തിരുവനന്തപുരം കരസ്ഥമാക്കി. രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് സുരേഷ് ബാബു നിള്ളങ്ങലും രാജേഷ് കതിരൂരും അർഹരായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാനൂർ ബേസിൽ പീടിക ശ്രീനാരായണ വായനശാലയുടെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൽ നടത്തിയ ഈണത്തിനനുസരിച്ച് ഗാനരചന മത്സരത്തിൽ ഒന്നാം സ്ഥാനം വിജയലക്ഷ്മി തിരുവനന്തപുരം കരസ്ഥമാക്കി. രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് സുരേഷ് ബാബു നിള്ളങ്ങലും രാജേഷ് കതിരൂരും അർഹമായി.
ഗാനരചനാ മത്സരത്തിന്റെ ഫലം ഒരു വിദഗ്ധ പാനലാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ പാനൽ സെലക്ട് ചെയ്ത ഗാനം ഇവിടെ അറിയിക്കുന്നു. ഒന്നാം സ്ഥാനം ആലിലത്തോണിയിൽ എന്ന ഗാനം. ഈ ഗാന രചന നടത്തിയിട്ടുള്ളത് വിജയലക്ഷ്മി തിരുവനന്തപുരമാണ്. രണ്ടാം സ്ഥാനം മാരിവിൽ പൂക്കുന്ന എന്ന ഗാനം എഴുതിയ സുരേഷ് ബാബു നിള്ളങ്കൽ. മൂന്നാം സ്ഥാനം മാനസ കലികയെ എന്ന ഗാനം രചിച്ച രാജേഷ് കതിരൂർ.
ഈണത്തിനനുസരിച്ചുള്ള ഗാനരചന മത്സരത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 70-ഓളം പേർ പങ്കെടുത്തു. ഏറെ വ്യത്യസ്തമായ ഈ മത്സരത്തിൽ പ്രണയഗാനങ്ങളും ഭക്തിഗാനങ്ങളും ഓണപ്പാട്ടുകളും ഉൾപ്പെടെ വേറിട്ട രചനകളാണ് ലഭിച്ചത്.
വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. ഇനി ഒന്നാം സ്ഥാനം നേടിയ ആലിലത്തോണിയിൽ എന്ന ഗാനത്തിന്റെ കുറച്ച് വരികൾ ഇവിടെ ആലപിക്കുകയാണ്. ആലിലത്തോണിയിൽ എന്റെ കിനാവിന്റെ താമര പൊയ്കയിൽ വന്നവനേ, ആലിലത്തോണിയിൽ എന്റെ കിനാവിന്റെ താമര പൊയ്കയിൽ വന്നവനേ, നിൻമിഴിക്കോണിലെ സ്വപ്നശരങ്ങളോ.
അജയൻ ഗാനാഞ്ജലി തയ്യാറാക്കിയ ഈണത്തിനനുസരിച്ചാണ് വ്യത്യസ്ത മേഖലയിൽ ഉൾപ്പെട്ടവർ ഗാനരചന നിർവഹിച്ചത്. ഗാനങ്ങളുടെ ഈണവും സാഹിത്യ ഭംഗിയും പരിശോധിച്ചാണ് ജഡ്ജിംഗ് കമ്മിറ്റി വിധി നിർണയം നടത്തിയത്. പത്രസമ്മേളനത്തിൽ അജയൻ ഗാനാഞ്ജലി, ഡോക്ടർ കെ കെ രാജാറാം, മനോജ് നാമത്ത്, ഡോക്ടർ ടി കെ അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.
പാനൂർ ബേസിൽ പീടിക ശ്രീനാരായണ വായനശാല ചെറിയ ഒരു കാലയളവിനുള്ളിൽ നിരവധി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്. ഞങ്ങൾ അടുത്തിടെ നടത്തിയ ഏറ്റവും മികച്ച ഒരു പരിപാടികളിലൊന്നാണ് സംസ്ഥാന തലത്തിൽ ഈണത്തിനനുസരിച്ച് ഗാനരചന നിർവഹിക്കുക എന്നുള്ളത്. വലിയ രീതിയിലുള്ള പ്രതികരണമാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 70-ഓളം ആളുകൾ ഇതിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. മറ്റൊന്ന് ഈ രചനകളുടെ വൈവിധ്യമാണ്. ശരിക്ക് ഒരു പ്രണയഗാനത്തിനെ പറ്റിയ ഒരു ഈണമുള്ള കരോക്കെയാണ് ഞങ്ങൾ കൊടുത്തിരുന്നത്. എന്നാലും അതിൽ തന്നെ പല വിധത്തിൽ ഇപ്പോൾ ശ്രീനാരായണ ഭക്തിഗാനം, ശ്രീകൃഷ്ണ ഭക്തിഗാനം, പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടിയുള്ളൊരു ഗാനം, ഇങ്ങനെ ഒരുപാട്, കൂടാതെ ഒരുപാട് പ്രണയഗാനങ്ങളും, ഇങ്ങനെ വൈവിധ്യമുള്ള രചനകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ 68-നെ ആദ്യം 20ആക്കി ചുരുക്കുകയും പിന്നീട് 20 എണ്ണത്തിൽ നിന്ന് മൂന്നെണ്ണം തിരഞ്ഞെടുക്കുകയായിരുന്നു.
Samagra news, Panoor.